ആവശ്യം ജാതിക്കും മതത്തിനുമപ്പുറം മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു പുതിയ കാലമാണ് നമുക്ക് വേണ്ടത്. അതിനായി മതസൗഹാർദ്ദത്തിന്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മാനവികതയുടെ സംഗീതം ആലപിച്ചുകൊണ്ട് മുഴുവൻ ജനവിഭാഗങ്ങളുടെയും അവകാശ പോരാട്ടത്തിനായി മരണം വരെ പടനയിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഒറ്റപ്പാലം ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ബഹുജന റാലി ഇത് മുന്നിലൂടെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. ചുവന്നൂരിലെയും പുന്നപ്രവയലാറിലെയും പാലത്തൂരിലെയും മുനിസിപ്പലിലെയും പോരാട്ടങ്ങളുടെ സമരഭൂമിയെ ഇനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതാക കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർത്തിക്കിട്ടുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ബഹുജന റാലി കടന്നു വരികയാണ്. ഒറ്റപ്പാലം ഏരിയ സമ്മേളനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ബഹുജന റാലി ഇതാ ഇതുവഴി വരികയാണ്. ഈ പാലപ്പുറത്തിന്റെ സാംസ്കാരിക മണ്ണിലൂടെ ഇതാ കമ്മ്യൂണിസ്റ്റ് ചെമ്പട മാർച്ച് ചെയ്തു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളും ഈ മഹാപ്രവാഹത്തിൽ അണിനിരക്കുക. ഐതിഹാസികങ്ങളായ നിരവധി സമര പോരാട്ടങ്ങളുടെ ധീര ചരിത്രമടങ്ങുന്ന ഈ സാംസ്കാരികമാണ് നിരവധി വീറുറ്റ സമര സേനാനികൾക്ക് ജന്മം നൽകിയ മഴയത്തും വെയിലത്തും പാടത്തും പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾ പുനരുദ്ധാരണ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പടനയിച്ച ഈ മണ്ണ് കണ്ട വിപ്ലവ പോരാളി സഖാവ് പി കുഞ്ഞന്റെ ആദർശത്തെ
Left, right, left, left, right, left.
Squad! By the right! Quick march!
ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് ചേരുകയാണ്. പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള നടന്നു വരികയാണ്. ഒറ്റപ്പാലം ഏരിയയിലെ എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളുടെയും സമ്മേളനം പൂർത്തിയായി. ഇന്നലെയും ഇന്നുമായി കൂട്ടങ്ങൾ വിലയിരുത്തി പോരായ്മകൾ പരിഹരിച്ച് ഈ രാജ്യത്തെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ പ്രതിസന്ധി ഉണ്ടാകുമ്പോ ആ പ്രതിസന്ധികളെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശരിയായ മാർഗം സ്വീകരിക്കാൻ ഓരോ മൂന്ന് വർഷം കഴിയുമ്പോഴും നമ്മുടെ പാർട്ടിയുടെ പ്രത്യേകതയാണ്, ഈ രാജ്യത്തെ ആകെയുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകതയാണ് മൂന്ന് വർഷത്തിലൊരിക്കൽ സമ്മേളനം ചേരുക എന്നുള്ളത്. തികച്ചും ജനാധിപത്യപരമായ രീതിയിൽ സമ്മേളനം ചേർന്നുകൊണ്ട് നേർച്ചയുള്ള മൂർച്ചയുള്ള വരുംകാല പ്രവർത്തനത്തിന് മാർഗദർശിയായി മാറുന്ന നിരവധിയായ തീരുമാനങ്ങൾ കൈക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ സമ്മേളനം അവസാനിക്കാറുള്ളത്. കൈവല്ലൂരിലെയും പുന്നപ്രയിലെയും വയലാറിലെയും അനശ്വര രക്തസാക്ഷികളുടെ ചുടുരക്തം കൊണ്ട് തുടുത്ത ഈ രക്തപതാക കൂടുതൽ കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായ കെട്ടുറപ്പും മാനസിക ഐക്യവും സംഘടനാ കെട്ടുറപ്പും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമ്മേളനം ഇന്ന് പ്രതിനിധി സമ്മേളനം അവസാനിച്ചിട്ടുള്ളത്.
വളണ്ടിയർമാര് ആ വാദ്യം ഒന്ന് നിർത്താൻ ആവശ്യമായ ഇടപെടൽ നടത്തണം. റെഡ് വളണ്ടിയർമാർ ആ വാദ്യങ്ങളൊന്ന് നിർത്താൻ.
നാലാം പാർട്ടി കോൺഗ്രസ് ഈ വരുന്ന ഏപ്രിൽ മാസം ആദ്യവാരം തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. C P I M party കോൺഗ്രസിൽ അംഗീകരിക്കുന്ന രാഷ്ട്രീയ പ്രമേയം കക്ഷി രാഷ്ട്രീയ വ്യത്യാസത്തിനപ്പുറത്ത് നമ്മളെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും ഗൗരവത്തോടു കൂടിയാണ് വീക്ഷിക്കാറുള്ളത്. സാർവദേശീയവും ദേശീയവുമായ രാഷ്ട്രീയ സ്ഥിതിഗതികളെ സംബന്ധിച്ച് നമ്മുടെ പാർട്ടി നടത്തുന്ന ആഴത്തിലുള്ള പരിശോധനകളും വിശകലനങ്ങളും നിഗമനങ്ങളും നമ്മളെ എതിർക്കുന്നവർ പോലും ഒരു രാഷ്ട്രീയ പാഠപുസ്തകം എന്ന പോലെ അവരുടെ പരിഗണനയ്ക്ക് വിധേയമാക്കാറുണ്ട് എന്നതാണ് വസ്തുത. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള ഇത്തരം സമ്മേളനങ്ങൾ നാടിന്റെ ആകെ ഉത്സവം എന്ന പോലെയാണ് നമ്മുടെ നാട്ടിലെല്ലാം സംഘടിപ്പിക്കപ്പെടുന്നത്. ഇവിടെ തന്നെ ഒറ്റപ്പാലം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി നാം ഈ മൈതാനിയിൽ ഒത്തുകൂടുമ്പോൾ ഒരു ഉത്സവാന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അക്ഷരാർത്ഥത്തിൽ വിപ്ലവം ജനങ്ങളുടെ ഉത്സവമാണ് എന്ന് പറയാറുണ്ട്. സമ്മേളനങ്ങളും സോവിയറ്റ് യൂണിയൻ തിരിച്ചടിയെ നേരിട്ട ഒരു കാലത്ത് ഇനി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനൊരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന സാർവദേശീയമായ വലതുപക്ഷത്തിന്റെ പ്രചാരണം ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞു വീശിയ ഒരു കാലം, ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വിധം കുഴിച്ചു മൂടപ്പെട്ടു സോഷ്യലിസവും കമ്മ്യൂണിസവും എല്ലാം എന്ന് ലോകമെമ്പാടുമുള്ള മുതലാളിത്തത്തിന്റെ വൈതാളികന്മാർ നിരന്തരമായ പ്രചരണം അഴിച്ചുവിട്ട ഒരു ഘട്ടം. അന്ന് എഴുതിക്കൂട്ടിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രബന്ധങ്ങൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ആ നാളുകളിലാണ് മലയാള മനോരമ ദിനപത്രം സി പി ഐ എം പിരിച്ചുവിടണം എന്ന് നമ്മളെ ഉപദേശിച്ചത്. പക്ഷേ ഇന്ന് മൂന്ന് പതിറ്റാണ്ടുകൾ കഴിയുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ, റിപ്പോർട്ടുകൾ കമ്മ്യൂണിസവും സോഷ്യലിസവും എല്ലാം കുഴിച്ചുമൂടി എന്ന വാർത്തകളല്ല, മറിച്ച് എവിടെയെല്ലാം ചൂഷണവും അടിച്ചമർത്തലും ഉണ്ടോ, എവിടെയെല്ലാം പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ കൂടുതൽ കൂടുതൽ ദുരിതങ്ങൾ ഏറ്റുവാങ്ങുന്നുവോ, അവിടെയെല്ലാം കൂടുതൽ തീക്ഷ്ണമായ സമരങ്ങൾ ഉയർന്നു വരുന്നു. മുതലാളിത്ത ചൂഷണത്തിനെതിരായ സമരം, തൊഴിലെടുക്കുന്നവരുടെ, സാധാരണക്കാരുടെ, അടിച്ചമർത്തപ്പെടുന്നവരുടെ പോരാട്ടങ്ങൾ, ആ സമരങ്ങൾ കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. അത്തരം സമരങ്ങൾ പല